നമസ്കാരം, vazhagramamiലേക്ക് വീണ്ടും സ്വാഗതം. ഇത് തിരുവനന്തപുരംകാരുടെ സ്വന്തം വാഴ തിരുവനന്തപുരം. ട്രിവാൻഡ്രം എന്ന പേര് തിരുവനന്തപുരം ഔദ്യോഗികമായിട്ട് ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് വർഷമേ ആവുള്ളൂ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലഘട്ടത്തിൽ ഒരു മലയാളി എഴുതിയ ബുക്കിൽ തിരുവനന്തപുരം വാഴയെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു എൻ്റെ ഈ വാഴച്ചുവട്ടിൽ നിന്നും കിട്ടുന്ന ഏഴാമത്തെ എട്ടാമത്തെ കൊലയാണ്. ഇതൊരു പ്രത്യേക ഇനം ടേസ്റ്റാണ്. തൂക്കം കുറവായ കൊല ആയതുകൊണ്ട് തന്നെ കൃഷിക്കാർ ഇത് കൃഷി ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. അങ്ങനെ ഇതൊരു അപൂർവ ഇനം വാഴയായിട്ട് മാറി. ഒരു പ്രത്യേക തണ്ടിന് കണ്ടില്ലേ കളറുള്ള ഈ വാഴ ഏകദേശം ഏഴ് മുതൽ എട്ട് ഒമ്പത് മാസം കൊണ്ട് കൊലയ്ക്കും. തൊണ്ണൂറ് ദിവസം കൊണ്ട് മൂപ്പെത്തും. അകത്ത് ചെറിയ ഒരു എള്ളം റോസ് കളറിലുള്ള പഴമാണ്. എനിക്ക് പഴം വളരെ ഇഷ്ടമാണ് ഈ പഴം. ഇതിന് സാധാരണ ചാണകപ്പൊടി, യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് എന്നിവയാണ് നൽകാറുള്ളത്. നമുക്ക് മറ്റൊരു വാഴ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.